ഫ്രണ്ട്സ്, എല്ലാവർക്കും Maya 'n' Cherry എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേച്ചി, കസിൻ ചേച്ചി ഉണ്ടല്ലേ, ഇതാണ് എൻ്റെ കസിൻ ചേച്ചി സിന്ധു ചേച്ചി. സിന്ധു ചേച്ചി ചെറുവാവേൻ്റെ അമ്മൂമ്മ.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
നമ്മളിവിടെ തളിയിൽ മഹാദേവ ക്ഷേത്രത്തിൽ അന്നദാനമൊക്കെ കഴിച്ചിട്ട് വന്നിരിക്കുകയാണ്.
ചെറുക്കുട്ട ടാറ്റാ ടാറ്റാ
സിന്ധു ചേച്ചി അമ്പലത്തിൽ വന്നതാണ്.
ടാറ്റാ
എന്നിട്ട് നമ്മളെല്ലാവരും കൂടി അന്നദാനമൊക്കെ കഴിച്ചിട്ട് നമ്മൾ വന്നു.
ടാറ്റാ ടാറ്റാ ചെറുക്കുട്ട ടാറ്റാ.
ചെറിയ കുട്ടൻ ഉറങ്ങി എണീച്ച് കുറച്ച് പിണക്കത്തിലാണ്.
ഡിങ്കിരി ഡിങ്കി.
കുറച്ച് നേരം സിന്ധു ചേച്ചി വന്ന് കുഞ്ഞവനെയൊക്കെ കളിപ്പിച്ചു. നമ്മൾ അമ്പലത്തിൽ പോയതാണ് കേട്ടോ. രാവിലെ പോയി അമ്പലത്തിൽ തൊഴുതതിന് ശേഷം നമ്മൾ അന്നദാനത്തിനായിട്ട് ക്യൂ നിന്ന് അന്നദാനമൊക്കെ വാങ്ങി. അപ്പം വാങ്ങിയിട്ട് ചെറുക്കുട്ടനും ചെറുക്കുട്ടൻ്റെ അമ്മയും അവിടെ വന്നു. നമ്മളെല്ലാവരും കൂടി അന്നദാനമൊക്കെ കഴിച്ചു. ചെറുക്കുട്ടന് ചോറൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹമാണ് കഴിക്കാനായിട്ട്. ഇനി കഴിച്ചു തുടങ്ങുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ, ഫുഡൊക്കെ കഴിക്കുമെന്തോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് അന്നദാനമൊക്കെ കഴിച്ചു. ഇന്നലത്തെ പോലെ തന്നെ സാമ്പാറും തോരനും അവിയലും ഒക്കെ ഉണ്ടായിരുന്നു. കിച്ചടി, അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പായസമായിട്ട് ഇന്ന് കടല പായസമായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ആനയുണ്ടായിരുന്നു. ആനേൻ്റെ അടുത്ത് കുറച്ച് നേരം കാഴ്ച കണ്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു ഗെയ്സ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.